ദിവ്യ എസ് അയ്യർ മുൻ മന്ത്രി കെ രാധാകൃഷ്ണനെ ആശ്ലേഷിക്കുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ആലത്തൂർ MP ആയി തിരഞ്ഞെടുക്കപ്പെട്ട സാഹചര്യത്തിൽ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞ രാധാകൃഷ്ണനെ വീട്ടിലെത്തി കണ്ട ശേഷം ദിവ്യ പങ്കുവച്ച ചിത്രമാണ് കേരളക്കര ഏറ്റെടുത്തിരിക്കുന്നത്. കനിവാർന്ന വിരലാൽ വാർത്തെടുത്തൊരു കുടുംബം എന്ന ക്യാപ്ഷനോടെയാണ് ദിവ്യ ചിത്രങ്ങൾ പങ്കുവച്ചത്. ചിത്രത്തെക്കുറിച്ച് മാധ്യമ പ്രവർത്തക അഞ്ജു പാർവതി പ്രവീഷ് പങ്കിട്ട കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധയാവുന്നത്. ആറ്റുകാൽ പൊങ്കാലയിടുന്ന, ഹരിവരാസനം പാടുന്ന സവർണ അയ്യർ ദിവ്യ കളക്ടറിൽ നിന്ന്, കൊച്ചു കുഞ്ഞിനെ വേദികളിൽ കൂടെ കൂട്ടുന്ന ഷോ കാട്ടുന്ന കളക്ടർ ദിവ്യയിൽ നിന്നും എത്ര പെട്ടെന്നാണ് ദിവ്യ എസ് അയ്യർ എന്ന IAS-കാരി വെറും മനുഷ്യ സ്നേഹിയായി ബുദ്ധിജീവിയിടങ്ങളിൽ മാറിയത് എന്നോർക്കുമ്പോൾ ഈ ചിത്രത്തിന് മൈലേജ് കൂടുന്നുവെന്ന് അഞ്ജു സോഷ്യൽ മീഡിയയിൽ കുറിച്ച കുറിപ്പിൽ പറയുന്നുണ്ട്. അഞ്ജുവിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: രണ്ട് പച്ചയായ മനുഷ്യർക്കിടയിലെ ആത്മബന്ധം, അതിനപ്പുറം ഒന്നും മനുഷ്യരെ മനുഷ്യരായി കാണുന്ന സാധാരണ മനുഷ്യർക്ക് ഈ ചിത്രം കണ്ടിട്ട് തോന്നുന്നില്ല. അങ്ങനെ തോന്നേണ്ട കാര്യവുമില്ല. ഈ ഭൂമിയിൽ പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞും തുടക്കത്തിൽ കുലം, ജാതി, മതം, പദവി എന്നിങ്ങനെയുള്ള ഒന്നിന്റെയും പ്രിവിലേജ് ഇല്ലാത്തവരാണ്. പിന്നീട് അവന് ചുറ്റിലുമുള്ള ലോകം അവനെ കമ്പാർട്ട്മെന്റിലും ഉൾപ്പെടുത്തി ഞാൻ അങ്ങനെ നീ ഇങ്ങനെ എന്നൊക്കെയായി മാറ്റുന്നു, അത്രയേ ഉള്ളൂ. ഈ വെർച്വൽ ലോകത്തിന് ഇപ്പുറം മനുഷ്യർ ഇങ്ങനെയൊക്കെ തന്നെയാണ്. കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയം ചൂണ്ടിക്കാണിക്കുന്ന സവർണ ഹെജുമണിയും ബ്രാഹ്മണിക്കൽ കുണ്ടാമണ്ടിയും ജാതി വെറിയും ഒന്നും സാധാരണ മനുഷ്യർക്കില്ല എന്നതാണ് വാസ്തവം. എങ്കിലും ഈ ചിത്രം കാണുമ്പോൾ അറിയാതെയെങ്കിലും ഒരു കാര്യം ഓർത്തുപോയി. സുരേഷ് ഗോപി എന്ന പച്ചയായ മനുഷ്യൻ ഒരു ഗർഭിണിയായ പെൺകുട്ടിയെ പുത്രി വാത്സല്യത്തോടെ തലോടിയപ്പോൾ ഹൃദയം നിറഞ്ഞ സൗഹൃദത്തോടെ ഒരു ജേർണലിസ്റ്റ് സ്ത്രീയുടെ തോളത്ത് കൈവച്ചപ്പോൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ചികഞ്ഞ അപവാദം പറഞ്ഞ അതേ പ്രബുദ്ധ കേരളത്തിലാണ് ഈ ചിത്രം ഇന്ന് കയ്യടി നേടുന്നത്. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം ഒന്നുകൊണ്ട് മാത്രം അദ്ദേഹത്തെ വേട്ടയാടിയ പലരും ഇന്ന് ഈ സ്നേഹാശ്ലേഷം കാണുമ്പോൾ സഹാവിനെ വാഴ്ത്തിപ്പാടുന്നു. ഇതെന്ത് ലോകം! ആറ്റുകാൽ പൊങ്കാലയിടുന്ന, ഹരിവരാസനം പാടുന്ന സവർണ അയ്യർ ദിവ്യ കളക്ടറിൽ നിന്നും, കൊച്ചു കുഞ്ഞിനെ വേദികളിൽ കൂടെ കൂട്ടുന്ന ഷോ കാട്ടുന്ന കളക്ടർ ദിവ്യയിൽ നിന്നും എത്ര പെട്ടെന്നാണ് ദിവ്യ എസ് അയ്യർ എന്ന IAS-കാരി വെറും മനുഷ്യ സ്നേഹിയായി ബുദ്ധിജീവിടങ്ങളിൽ മാറിയത് എന്നോർക്കുമ്പോൾ ഈ ചിത്രത്തിന് മൈലേജ് കൂടുന്നു. ഇങ്ങനെയാണ് അഞ്ജു തന്റെ Facebook ഇൽ കുറിച്ചിരിക്കുന്നത്.